R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നടന്ന laliga യിലെ real Madrid versus Rayo Vallecano മത്സരത്തെ കുറിച്ചാണ്. മത്സരത്തിൽ പൂജ്യം പൂജ്യം എന്ന സ്കോറിൽ real Madrid സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ബാഴ്സലോണയായിട്ടുള്ള പോയിന്റ് വ്യത്യാസം മൂന്നായി കുറയ്ക്കാൻ പറ്റി ബാഴ്സലോണയ്ക്ക്. അപ്പൊ ഇതിനകത്ത് സമനില ശരിക്കും റയലിന് ഒരു പ്രശ്നം തന്നെയാണ്. എന്താ പറഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിൽ ലിവർപൂളായിട്ടുള്ള പരാജയത്തിന് ശേഷം അവര് ഒരു വിജയത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. റയോ വലക്കാനോയുടെ ഗ്രൗണ്ടിൽ കുറച്ച് ടാസ്ക്കാണ് റയൽ ഇതുവരെ ഒരു കളി എങ്ങനെയാണ് ഈ അവസാന നാല് മത്സരങ്ങളിൽ ഒരു കളി മൂന്ന് സമനിലയാണ് നേടിയിട്ടുള്ളത്. അപ്പൊ അവിടെ വിജയിക്കുന്നത് കുറച്ച് പണി തന്നെയാണ്. അതും റയലിന്റെ ഡിഫൻസും അതേപോലെ ബത്തായ ഈ ചങ്ങായിയുടെ മുന്നിലാണ് റയൽ ഇന്ന് സമനിലയിൽ പിരിയേണ്ടി വന്നത്. എന്താണ് ബത്തായ എന്ന് പറഞ്ഞ ഗോൾ കീപ്പർ ഇന്ന് നടത്തിയ പെർഫോമൻസ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഷോർട്ട് ഔട്ട് ടാർജറ്റുകളൊക്കെ സേവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിഫൻസ് റയൽ വലക്കാനോയുടെ ഡിഫൻസിനെ കുറിച്ച് ഒന്നും പറയാനില്ല. ആകെ എനിക്ക് എടുത്തു പറയാനുള്ളത് റയലിൽ കളിച്ചിട്ടുള്ളത് വിനീഷ്യസ് ജൂനിയറും അതേപോലെ നമ്മുടെ അർദ ഗുലാറാണ്. ഇത് കളി നോക്കിക്കഴിഞ്ഞാൽ വിനീഷ്യസിന്റെ ഭാഗം ഇന്ന് എംബാപ്പെ ഗ്രൗണ്ടിൽ ഉണ്ടെന്ന് അറിയുന്നില്ല. എംബാപ്പെ കംപ്ലീറ്റ് സൈലന്റ് ആയിരുന്നു. അപ്പൊ ചോദിക്കും ചിലവര് എല്ലാ കളിയും കളിക്കാൻ ഇതെന്താ യന്ത്രമാണെന്ന് ചോദിക്കും. അതൊക്കെ ശരിയാണ്. എന്താന്ന് പറഞ്ഞാൽ ആൾ ഈ സീസണിലെ ഏറ്റവും നല്ല ഫോം സീസണിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഗോളും അസിസ്റ്റുകളും നേടിക്കൊണ്ട് പിന്നെ ഫോമിലാണ് എംബാപ്പെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു കളിയൊക്കെ ചിലപ്പോൾ നിറമങ്ങി പോയി എന്ന് വിചാരിക്കാം. അതെന്തായാലും തിരിച്ചു വരവിനായിരിക്കും അടുത്ത കളിയിൽ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്തായാലും അതിരുന്ന് കാണാം. അപ്പൊ ഇന്നത്തെ കളി നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തില് ഒരു വിജയം നേടിയിട്ട് ലീഡ് നമുക്ക് കൂട്ടാനുള്ള ഒരു അവസരമായിരുന്നു. ഏഹ് real Madrid ബാഴ്സലോണയും തമ്മിലുള്ള ആ ലീഡ് ഒന്ന് കൂട്ടാനുള്ള റയൽ മഡ്രിഡിന്റെ അവസരമാണ് ഇന്ന് പോയത്. ബാഴ്സലോണ വിജയിക്കുകയും ചെയ്തു. ബാഴ്സലോണ ആ മൂന്ന് പോയിന്റ് സെൽറ്റാവിഗായിട്ടുള്ള മത്സരത്തിൽ വിജയിക്കുകയും ചെയ്തു. അതോടുകൂടിയിട്ട് ഈ പോയിന്റ് ഗ്യാപ്പ് കുറഞ്ഞു. ഇതേപോലെ കഴിഞ്ഞ സീസണിൽ ഒരു മുപ്പത് മത്സരങ്ങളൊക്കെ ഇരുപത്തി സംതിങ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പത്ത് പോയിന്റ് ഡിഫറൻറ്റ് ഉണ്ടായിരുന്നു ബാഴ്സലോണ real Madrid ആയിട്ട്. ആദ്യം ബാഴ്സ ലീഡ് ചെയ്തു, പിന്നെ റയൽ ലീഡ് ചെയ്തു, പിന്നെ വീണ്ടും ബാഴ്സലോണ ആയിരുന്നു വിൻ ചെയ്തത് ലാ ലീഗ്. അപ്പോൾ ഇനി മത്സരങ്ങൾ പന്ത്രണ്ട് മത്സരങ്ങളായിട്ടുള്ളൂ. പന്ത്രണ്ട് മത്സരങ്ങളിൽ ഇരുപത്തി മുപ്പത്തിയൊന്ന് പോയിന്റുമായിട്ട് റയലാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ഇരുപത്തെട്ട് പോയിന്റുമായിട്ട് ബാഴ്സലോണ രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് വില്ലാരലുണ്ട്, നാലാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മഡ്രിഡ് ഉണ്ട്, അഞ്ചാം സ്ഥാനത്ത് റയൽ ബെറ്റീസ് ഉണ്ട്. എല്ലാവരും വലിയ വ്യത്യാസമല്ല, ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് ഇരുപത് പോയിന്റുകളാണ് ഈ നാല് സ്ഥാനക്കാരുള്ളത്. പത്ത് പോയിന്റിന്റെ ഇടയിലാണ് മൊത്തം. അപ്പോൾ ഇനി വരുന്ന മത്സരങ്ങളിൽ മാറി മറിയാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടോട് റയലിന് നല്ലൊരു ചാൻസ് ആയിരുന്നു ലീഡ് കുറച്ചുകൂടെ കൂട്ടാന്നുള്ളത്. ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത കളികളൊക്കെ കണ്ടു. അങ്ങനെ real Madrid സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളും റോഡ്രിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നു. അതേപോലെ കുറെ മാറ്റങ്ങളൊക്കെ വരുത്തി. പക്ഷെ എന്നിട്ടും ഗോൾ മാത്രം സ്കോർ ചെയ്യാൻ പറ്റില്ല. അതെന്താണെന്നല്ല ഇവർക്ക് നന്നായിട്ട് അറിയാം. റയോ വലക്കാനോടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ കുറച്ച് പണിയാണ്. അവരുടെ ഡിഫൻസും കട്ട് കട്ടിയാണ്.
അപ്പോ അതാണ് ഇന്നത്തെ കളി സംഭവിച്ചത്. അപ്പൊ എന്തായാലും ഇനിയുള്ള അടുത്ത മത്സരങ്ങളിൽ എന്തൊക്കെ നടക്കുന്നു നമുക്കിത് കണ്ടറിയാം. റയലാണ്, റയൽ ഇപ്പൊ അവസാന മത്സരത്തിൽ പരാജയപ്പെട്ടു, ഈ മത്സരത്തിൽ സമനിലയാണ്. ഇനി എന്തും സംഭവിക്കാം. അപ്പൊ ഈ കളിയുടെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാല് റയൽ മഡ്രിഡിന്റെ പതിമൂന്ന് ഷോട്ടുകളാണ് അവർ എടുത്തിട്ടുള്ളത്. അതിൽ അഞ്ചെണ്ണം മാത്രമാണ് ടച്ചിലേക്ക് പോയത്. അത് അഞ്ചും സുന്ദരമായിട്ട് ബത്തായ സേവ് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് മത്സരം പതിനൊന്ന് ഷോട്ടുകൾ എടുത്തിട്ട് കാരണം രണ്ടെണ്ണം ഓൺ ടാർഗറ്റ്, അത് രണ്ട് കിടലായിരുന്നു. കോർട്ട് വരെ കിടില സേവ് ആയിരുന്നത്. കോർട്ട് ഉള്ളത് കൊണ്ട് ആ ഗോളുകൾ സേഫ് ആയതാണ്. അതേപോലെ തന്നെ ബോൾ പൊസിഷൻ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ചും അൻപത്തഞ്ചുമാണ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പാസുകളാണ് റയോ വയക്കാന പാസ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് പാസുകൾ real Madrid കംപ്ലീറ്റ് ചെയ്തു. അതേപോലെ എൺപത്തി ഒൻപത് ശതമാനം പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു വയക്കാന. അതേപോലെ തന്നെ തൊണ്ണൂറ് ശതമാനം പാസിംഗ് അക്യുറസി real Madrid ഉണ്ടായിരുന്നത്. പതിനേഴ് ഫൗൾസ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ real Madrid ഏഴ് ഫൗൾസാണ് കംപ്ലീറ്റ് ചെയ്തത്. യെല്ലോ കാർഡ് മൂന്നും രണ്ടുമാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഓഫ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഒന്നാണ്. കോർണേഴ്സ് അഞ്ച് കോർണേഴ്സ് റയോ വയക്കാന വിൻ ചെയ്തപ്പോൾ real Madrid എട്ട് കോർണേഴ്സ് വിൻ ചെയ്തു. എട്ട് കോർണേഴ്സിൽ നിന്ന് ഒരു ഗോൾ പോലും സ്കോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്റ്റാറ്റസ് നിന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും ഇന്നത്തെ കളിയുടെ നിലവാരം എന്തായിരിക്കുന്നത്. എനിക്ക് ഇന്നത്തെ കളിയിൽ മെയിനായിട്ട് തോന്നിയത് വിനീഷ്യസ് ജൂനിയറിന്റെ ഒരു പെർഫോമൻസ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ട്രിപ്പിളും ഗോളുടെ ആളുടെ രണ്ട് മൂന്ന് ചാൻസുകൾ നമ്മുടെ ബത്തായ സേവ് ചെയ്തിട്ടുണ്ട് ചങ്ങായി. അതിൽ ഒരു രക്ഷയില്ലാത്ത സേവാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മത്സരങ്ങൾ നടന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.